ഹായ് ഡിയേഴ്സ്, കീമിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് നമ്മളിന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇന്ന് നമുക്ക് രണ്ടാം തീയതി മൂന്ന് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഒന്ന്, നമ്മളുടെ എൻജിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും താൽക്കാലിക category list പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ആർക്കിടെക്ചറിൻ്റെ മാർക്ക് സബ്മിഷനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ കോളേജുകൾ, ഓട്ടോണമസ് കോളേജ് സ്റ്റാറ്റസുള്ള കോളേജുകളുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു താൽക്കാലിക താൽക്കാലിക category list അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഓർക്കുക, നമ്മൾ അപ്ലൈ ചെയ്തപ്പോൾ കൊടുത്ത ആ ഒരു സർട്ടിഫിക്കറ്റ് എൻട്രൻസ് കമ്മീഷണർ വെരിഫൈ ചെയ്ത് ആ ഒരു വെരിഫിക്കേഷൻ അതിൽ കറക്റ്റ് അല്ലാത്തവർക്ക് വീണ്ടും സമയം തന്ന് നമ്മൾ ആ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് നമ്മുടെ ആനുകൂല്യങ്ങൾ നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതായത് നമുക്ക് കമ്മ്യൂണിറ്റി റിസർവേഷൻ അല്ലെങ്കിൽ കമ്മ്യൂണൽ റിസർവേഷൻ, പിന്നെ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ടെങ്കിൽ അത്, പിന്നെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലൈക്ക് ഫീ കൺസെഷനൊക്കെ പോലെയുള്ള വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളൊക്കെ നമ്മൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റ് എൻട്രൻസ് കമ്മീഷണർ വെരിഫൈ ചെയ്തിട്ട് അത് ഓക്കെ ആണെങ്കിലാണ് നമുക്ക് അത് കിട്ടുന്നത്, അനുവദിച്ച് കിട്ടുന്നത്. സോ നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങളുടെ ആ ഒരു ഇത് കാണിക്കുന്നുണ്ട് സ്റ്റാറ്റസ്. ഈഴവയാണെങ്കിൽ ഈഴവ, മുസ്ലിം ആണെങ്കിൽ മുസ്ലിം. അപ്പോൾ എം യു എന്നും എം എം എന്നും കാണിക്കും മുസ്ലിം. അപ്പോൾ അതായത് O B C N C L ഇല്ലാത്തവർക്ക് എം എം കാണിക്കും, മൈനോറിറ്റി കോട്ട ആ ഇത് കാണിക്കും. അതല്ല O B C N C L ഉള്ളവരാണെങ്കിൽ എം യുയും കാണിക്കും, എം എമ്മും കാണിക്കും കേട്ടോ. അപ്പം അതുപോലെ നിങ്ങൾ ഓരോ കാറ്റഗറിയിൽ പെട്ടവരാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ആ റിസർവേഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ category list, ഇതൊരു താൽക്കാലിക കാറ്റഗറി ലിസ്റ്റാണ് ഇട്ടേക്കുന്നത്. ഇതെന്തിനാ ഇങ്ങനെ ഇട്ടേക്കണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ റിസർവേഷൻ ഇതിൽ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ മൂന്നാം തീയതി നാല് മണിക്ക് മുമ്പായിട്ട് എൻട്രൻസ് കമ്മീഷൻ്റെ മെയിലിലേക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്തേക്കുന്ന, അതായത് നിങ്ങൾ കീം രജിസ്റ്റർ ചെയ്തേക്കുന്ന മെയിൽ I ഡിയിൽ നിന്ന് എൻട്രൻസ് കമ്മീഷൻ്റെ മെയിലായ C E E K info dot C E E at Kerala dot G O V dot ഇന്നുള്ള മെയിലിലേക്ക് നിങ്ങളുടെ പേര്, ആപ്ലിക്കേഷൻ നമ്പറും പിന്നെ ഈ ഒരു കാര്യവും മെൻഷൻ ചെയ്തിട്ട് നിങ്ങൾ മെയിൽ അയക്കുക. ഓക്കെ, ഏത് റിസർവേഷനാണോ ഉണ്ടായത് അത് വന്നിട്ടില്ല എന്നുള്ളത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ലാംഗ്വേജിൽ പറഞ്ഞാൽ മതി. അപ്പോൾ അത് പ്രൂഫ് ചെയ്യാൻ നിങ്ങൾ സർട്ടിഫിക്കറ്റുകളൊന്നും അറ്റാച്ച് ചെയ്ത് വെക്കണ്ട, കാരണം ഓൾറെഡി നമ്മൾ സർട്ടിഫിക്കറ്റൊക്കെ അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പറും നിങ്ങളുടെ പേരും കാര്യവും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. എന്നിട്ട് അതിന് മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് നാല് മണിക്ക് മുമ്പായിട്ട് അത് കോണ്ടാക്ട് ചെയ്ത് ആ മെയിൽ അയക്കണം. ഓക്കെ, ഇനി ഈ പറയുന്ന പോലെ അതിനുശേഷം അങ്ങനെയുള്ള പരാതികളൊക്കെ പരിഹരിച്ചിട്ട് നമുക്കൊരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് പ്രസിദ്ധീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ നേറ്റിവിറ്റി കറക്റ്റ് അല്ലാത്തത് കൊണ്ട് നമ്മളുടെ ചില സർട്ടിഫിക്കറ്റ് സോറി നമ്മുടെ ചില റിസർവേഷൻസ് തടഞ്ഞു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വിത്ത് ഹെൽഡ് സ്റ്റാറ്റസ് കാണിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിൽ പറയുന്നത് പ്രോസ്പെക്ടസിലെ വ്യവസ്ഥ അനുസരിച്ചിട്ട് കേരളീയരാവർ കേരളീയർ എന്ന് തെളിയിച്ചവർക്ക് മാത്രമാണ് നമുക്ക് റിസർവേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. ഓക്കെ, അതിനാൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിലെ ന്യൂനത കാരണം താൽക്കാലിക കാറ്റഗറി ലിസ്റ്റിൽ വിത്ത് ഹെൽഡ് എന്നുള്ള സ്റ്റാറ്റസ് ഉള്ളവർക്ക് അന്തിമ category list പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിലെ ന്യൂനതകൾ മാറ്റി വിത്ത് ഹെൽഡ് സ്റ്റാറ്റസിൽ നിന്നും ഒഴിവാകുന്നതിന് അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതിന് ശേഷവും, അതായത് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ് ചെയ്താൽ നമ്മൾ അത് ഓക്കെ ആയി കിട്ടും. പക്ഷേ അങ്ങനെ ഉള്ളവർ നേറ്റിവിറ്റി അപാകത ഇപ്പോഴും നിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് പരിഹരിച്ചിട്ടും അത് ക്ലിയർ ആയിട്ടില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സർട്ടി ഇപ്പോൾ നേറ്റിവിറ്റി പ്രൂഫ് എന്താണോ, ഓക്കെ, അതിനായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ പ്രൊഫൈലിലൂടെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ തെളിയിക്കാമെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കറക്റ്റ് അല്ലാത്തത് കൊണ്ട് കട്ടായി പോയിട്ടുള്ള ആനുകൂല്യങ്ങൾ അത് വീണ്ടും കിട്ടുന്നതല്ല എന്നും കൂടി ഓർപ്പിക്കുന്നു കേട്ടോ. അപ്പോൾ വിത്ത് ഹെൽഡ് ഉള്ളവർ പ്രൊഫൈലിലൂടെ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കത് ക്ലിയർ ആവണില്ല എങ്കിൽ ആ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് റദ്ദായി പോകും എന്നുള്ളതും കൂടി അറിയിക്കുന്നുണ്ട് ഇതിനോടുകൂടി കേട്ടോ. അപ്പം നമുക്ക് category list വന്നേക്കുന്നത് നമ്മളുടെ ഈ ഒരു നമ്മൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യൂലേ, അതിന് മുകളിലായിട്ട് ഇവിടെ ഈ ആൻസർ കീയുടെ താഴെ category list എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ category list എൻജിനീയറിങ്ങിൻ്റെയും ഫാ ഫാർമസിയുടെയും സെപ്പറേറ്റാണ് കൊടുത്തേക്കണം. അപ്പോൾ നിങ്ങളിതിലേതാണോ വേണ്ടത് അത് കൊടുക്കുക, നോക്കുക. അപ്പോൾ എൻജിനീയറിംഗ് ആണെങ്കിൽ എൻജിനീയറിങ്ങിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതുപോലൊരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ ചെക്ക് ചെയ്യുക. നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ ഈ ലെൻസിൽ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ലെൻസിൻ്റെ സൈൻ ഉണ്ടല്ലോ, അവിടെ ഈ ഒരു ഫൈൻഡ് എന്ന് വന്നേക്കണോടത്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ചിലപ്പോൾ എന്നിട്ട് നിങ്ങൾ പിന്നെ ഗ്രേറ്റർ ലെസ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ സ്പീഡ് എടുത്ത് അടിക്കണ്ട കേട്ടോ. അപ്പോൾ അതൊരു പതുക്കെ ഒന്ന് അടിച്ച് ലോഡായി വന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് റിസർവേഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഈ ആപ്ലിക്കേഷൻ നമ്പർ നോക്കിയിട്ട് ഇതിലും ഈ ലിസ്റ്റിലും ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ ഈ ആപ്ലി ഇതിൽ ജനറൽ കാറ്റഗറിയിലുള്ളവർ, അതായത് റിസർവേഷൻ ഒന്നും ഇല്ലാത്തവർ ഈ ലിസ്റ്റിൽ ഉണ്ടാവണം എന്നില്ല. കാരണം ഇത് ഓരോ കാറ്റഗറി, ഇപ്പോൾ കണ്ടോ ആദ്യം തന്നെ വന്നേക്കുന്നത് ഈഴവ കാറ്റഗറി, അത് കഴിഞ്ഞ് ചിലപ്പോൾ മുസ്ലിം കാറ്റഗറി ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കാറ്റഗറി വൈസ് ആയിട്ടുള്ളൊരു ലിസ്റ്റാണ്. അപ്പോൾ അവിടെ ജനറൽ എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറി അങ്ങനെ വരാനില്ല. കാരണം ഇതിലൊന്നും പെടാത്തവർ ജനറലാണ്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ജനറൽ കാറ്റഗറിയിലുള്ളവരുടെ നമ്പർ ഉണ്ടാവണം എന്നില്ല. അപ്പോൾ നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ആക്കി ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ എന്നുള്ളതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ റിസർവേഷൻ ഉള്ളവർ, ലൈക്ക് കമ്മ്യൂണൽ റിസർവേഷൻ ആണെങ്കിലും സ്പെഷ്യൽ റിസർവേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഫീസ് ആനുകൂല്യങ്ങൾ പോലുള്ള മറ്റ് ആനുകൂല്യങ്ങൾ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങളുടെ പ്രൊഫൈലിലും വന്നിട്ടുണ്ട്, ഈ ലിസ്റ്റിലുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക. എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒന്നിലില്ല, രണ്ടിലും ഇല്ല എങ്കിൽ നിങ്ങൾ എൻട്രൻസ് കമ്മീഷണറായിട്ട് മെയിൽ വഴി കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പർ ഫോൺ ചെയ്യാവുന്നതാണ്, പക്ഷേ മെയിൽ നിങ്ങൾ നിർബന്ധമായിട്ട് വിടണം കേട്ടോ. അതൊരു പ്രൂഫാണ്. സോ മെയിൽ നിങ്ങൾ മെയ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തേക്കുന്ന മെയിൽ I ഡിന്ന് പേരും അതുപോലെ ആപ്ലിക്കേഷൻ നമ്പറൊക്കെ വെച്ചിട്ട് മെയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഇത് കണ്ടോ, ഇതിപ്പോൾ ഈഴവ കാറ്റഗറിയുടെ എസ് എൽ നമ്പർ, ഇത് റാങ്ക് അല്ല, ജസ്റ്റ് ഒരു നമ്പറാണ്. ഈഴവ കാറ്റഗറിയിൽ ഒന്നാമതാണ് ഈ application number eleven two nine six nine zero എന്ന ആപ്ലിക്കേഷൻ നമ്പറുള്ള കുട്ടി കിടക്കുന്നത്. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള റാങ്ക് ഒൻപതാണ് കേട്ടോ, റാങ്ക് ഒൻപതാണ്. എസ് എൽ നമ്പർ വണ്ണെന്ന് കിടക്കുന്നത് ജസ്റ്റ് ഈഴവ കാറ്റഗറിയിലെ ആ ഒരു പൊസിഷൻ മാത്രമാണ്, ഒന്നാമത്തെ പൊസിഷനിലുള്ള. അതായത് ഈഴവ കാറ്റഗറിയുടെ ഒരു റിസർവേഷൻ പരിഗണിക്കുമ്പോൾ ആദ്യത്തെ ആൾ ഇദ്ദേഹമാണ് എന്നുള്ളതാണ് അർത്ഥമുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ടാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാറ്. അപ്പോൾ ഇതിലെല്ലാ കാറ്റഗറിയുടെയും ഇതുണ്ടാവും, അതിലേതാണോ നിങ്ങൾ അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. Take care, stay blessed, thank you.